എഡിറ്റേഴ്സ് ചോയ്സ് അതിൻ്റെ അവസാനത്തെ ഇരുപത് മിനിറ്റിലേക്ക് നീങ്ങുകയാണ്. ശ്രീ റെജി ലൂക്കോസ്, സമയം അധികമില്ലാത്തതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ശ്രീ ഡോക്ടർ മോഹൻ വർഗീസ് ചൂണ്ടിക്കാട്ടിയ കാര്യം, അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറഞ്ഞ കാര്യം, പി എം നിയാസ് പറഞ്ഞ കാര്യം, അതായത് വർഗീയ കക്ഷികളുമായിട്ടുള്ള ബന്ധമാണ് യു ഡി എഫിന് വിജയത്തിലെത്തിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ യു ഡി എഫിന് മാത്രമല്ല എന്ന് ശ്രീ പി എം നിയാസ് പറയുന്നുണ്ട്, അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറയുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ, അതിപ്പോൾ അത് ഈ ആരോപണ ആക്ഷേപമല്ല. ശംഖുമുഖം കടപ്പുറം നമ്മുടെ ഓഫീസിൽ നിന്ന് വളരെ അടുത്താണ്. അവിടെ അബ്ദുൽ നാസർ മദനിക്ക് ഒരു വലിയ പൗരസ്വീകരണം ഒരുക്കിയപ്പോൾ അന്നത്തെ എൻ്റെ സ്ഥാപനത്തിന് വേണ്ടി റിപ്പോർട്ട് ചെയ്യാൻ പോയ ആളാണ് ഞാൻ. മുന്നിൽ നിന്ന് ആരൊക്കെയാണെന്ന് അങ്ങേക്കും അറിയാം. രണ്ട്, അബ്ദുൽ നാസർ മദനിയുമായി വേദി പങ്കിട്ട നേതാവ് ആരാണ്? അതിനെ സാക്ഷാൽ വി എസ് തന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തരം പോലെ എല്ലാവരും ഈ പരസ്യമോ രഹസ്യവുമായ സംബന്ധം നടത്താറുണ്ട് അല്ലേ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, അങ്ങ് പറഞ്ഞൊരു വാക്ക് ഞാൻ എഴുതി വെച്ചിരുന്നു, പരാജയം. തെരഞ്ഞെടുപ്പിൽ തോൽവിയും ജയമൊക്കെ ഉണ്ടാവും, പരാജയം അംഗീകരിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ മര്യാദ. ഇന്നലെ കുന്നോത്ത് പറമ്പിൽ കാണിച്ചൊരു രാഷ്ട്രീയ മര്യാദയുടെ ദൃശ്യങ്ങൾ ഇവിടെ ഉണ്ട്. അങ്ങ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാണിക്കാം. തെരഞ്ഞെടുപ്പിൽ തോറ്റയുടനെ കാണിച്ച മര്യാദയോടുകൂടി സമാധാനത്തോടുകൂടി ആ പരാജയം അംഗീകരിച്ചതിൻ്റെ ദൃശ്യങ്ങൾ അതും വേണമെങ്കിൽ ഏതാനും നിമിഷം ഒന്ന് കണ്ടുവരാം. തികച്ചും സമാധാനപരമായി പരാജയം അംഗീകരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. ഒരു വെള്ളക്കൊടിയുമുണ്ട് കയ്യിൽ. ശ്രീ റെജി ലൂക്കോസ്, അപ്പോൾ എങ്ങനെ പ്രതികരിക്കുന്നു അങ്ങ്?
ഉചിതമായ സമയം എനിക്ക് തരണം. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഇവർ മൂന്നുപേരും പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് മറുപടിയുണ്ട്. ഇവിടെ പ്രിയപ്പെട്ട ഷോൺ ജോർജ് പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഞങ്ങൾ മാത്രമേ ബാന്ധവത്തിൽ ഏർപ്പെടാതിരുന്നുള്ളൂ. ഷോൺ ജോർജ് അധികമായിട്ടില്ല, കേവലം എട്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറ് ആറ് വർഷങ്ങൾക്ക് മുമ്പ് ആർ എസ് എസിന്റെ ദേശീയ നേതൃത്വം ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്, കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് ബാന്ധവത്തിന് വേണ്ടി തന്നെ. അങ്ങനെയുള്ള നേതൃത്വം അങ്ങ് അധികനാളായില്ലല്ലോ ബി ജെ പി എട്ടിലേക്ക് വന്നിട്ട് അതൊന്നും വിളിച്ചു ചോദിക്കുക അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് പരസ്യമായിരുന്നു. It's not a secret alliance. Alliance എന്ന് പറയാൻ പറ്റില്ല, കാരണം അത് പിന്നെ അത് ഫ്രൂട്ട്ഫുൾ ആയില്ലോ രണ്ടാമത്തെ കാര്യം. അതുകൊണ്ട് നിങ്ങളങ്ങനെ സ്വയം ന്യായീകരിക്കേണ്ട. രണ്ടാമത്തെ കാര്യം, ഇക്കഴിഞ്ഞ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ്, ഈ കഴിഞ്ഞതും അതിന് തൊട്ട് മുമ്പ് ഞങ്ങളുടെ എം എൽ എ ഉണ്ട് ഇപ്പോൾ ജമ്മു കാശ്മീർ നിയമസഭയിലെ തരിമ അഹമ്മദ് തരിഗാമി എന്ന് പറയും. അദ്ദേഹത്തിനെതിരെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ജമ്മു കാശ്മീർ ഘടകവുമായി ബന്ധപ്പെട്ടു പരസ്യമായ ബാന്ധവത്തിൽ, രഹസ്യ പരസ്യമായ ബാന്ധവത്തിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാനുള്ള ഒന്നിച്ച് മത്സരിച്ചവരാണ് നിങ്ങൾ ബി ജെ പിയും ഈ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ കാശ്മീർ രൂപവും. ഇനി അത് രണ്ടാമത്തെ പ്രാവശ്യമാണ് മത്സരിക്കുന്നത്. അതിലുപരിയായിട്ട് ഇന്ത്യ വിരുദ്ധ പ്രസ്താവനവും വിഘടനവാദ മാനസികാവസ്ഥയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് പി ഡി പി. ആ പി ഡി പി ആയിട്ട് നിങ്ങൾ ജമ്മു കാശ്മീരിൽ രണ്ടു വർഷം നിങ്ങൾ ഭരണത്തിൽ നിന്നു, ടു ഇയേഴ്സ്. അതിലും ഭയാനകമായ ഒരു കൂട്ടുകെട്ട് നിങ്ങളുടെ ഉണ്ട്, അതറിയാവോ? അത് ത്രിപുരയിലാണ്. ഈ കഴിഞ്ഞ മുമ്പത്തെ തവണ ഞങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് നിങ്ങൾ അധികാരത്തിലേറിയത് ഇന്ത്യ വിരുദ്ധ പ്രസ്ഥാനമായ ഗോബാക്ക് ഇന്ത്യ എന്ന് എപ്പോഴും പറയുന്നത്, ഇന്ത്യ ഞങ്ങളുടെ ശത്രുക്കളെന്ന് പറയുന്ന ത്രിപുര വിമോചന മുന്നണിയായിട്ട് നിങ്ങൾ അലയൻസിൽ പരസ്യമായിട്ട് ചേർന്നിട്ടാണ് നിങ്ങളവിടെ ആദ്യമായിട്ട് അധികാരത്തിൽ വരുന്നത്. അതുകൊണ്ട് ബി ജെ പി എല്ലാം ഈ ഇതിനെല്ലാം വെള്ളം നല്ലവരാണ്, ഞങ്ങൾ ഇവരുമായിട്ടൊന്നും ബന്ധമില്ലെന്നൊക്കെ പറയുന്നത് കാപട്യമാണ്. ഒരു പരിധിവരെ ഈ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും ബോധ്യമാണ്. ഞാൻ പറയുന്നത് ഒറ്റ കാര്യം നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല, തെളിവ് സഹിതം നിങ്ങളുടെ അടുത്ത് പറയാം. നിങ്ങളും തരം പോലെ ഇവരൊക്കെ ആയിട്ട് യോജിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
നാനൂറ്റി എൺപത്തിനാല് വോട്ട് നേടിയ
ഇനി ഞങ്ങളുടെ കാര്യം അല്ല, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ സുഹൃത്തെ, ഞാനിവിടെ ലൈറ്റായിട്ട് വന്ന ഒരാളാണ്.
റൈറ്റ്, അങ്ങ് മറുപടി പറയണം.
ഇനി
അങ്ങിപ്പോഴും പ്രത്യാരോപണം മാത്രമാണ് ഉന്നയിച്ചത്, മറുപടി പറഞ്ഞിട്ടില്ല ബാന്ധവത്തെക്കുറിച്ച്.
അല്ലല്ല, എനിക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പറയണ്ടേ? നിങ്ങൾ പറയുന്ന മുഴുവൻ ശരി ശരി ഞാൻ ഇടതുപക്ഷ വന്നിരിക്കുന്നത് അല്ല.
ശരി, അല്ല അല്ലല്ല ഞാൻ പറയണമെന്നാണ് പറഞ്ഞത്. കാര്യം സമയം കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ്.
പ്രദീപ് പ്രദീപ് സാറേ, നിങ്ങൾ എന്നെ കൊണ്ട് സംസാരിക്കുക.
പറഞ്ഞോളൂ പ്രതീക്ഷായോ, പറഞ്ഞോളൂ,
ഞാൻ പറ ഞങ്ങളത് ചെയ്തില്ല എന്ന് പറഞ്ഞ് നിങ്ങളത് ചെയ്തു എന്ന് പറയാനുള്ള ബാധ്യത എനിക്കില്ല. ഇത് ചരിത്ര സംഭവമല്ലേ ഇന്ത്യയുടെ, ഇത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
വിഘടനവാദ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടുള്ള പാക് ചായ്വുള്ള പി ഡി പി ആയിട്ട് ഒന്നിച്ച് ഭരണത്തിരുന്ന ആരാ? ഇവിടുത്തെ ബി ജെ പി അല്ലേ ജമ്മു കാശ്മീരിൽ? കഴിഞ്ഞ നൂറ്റാണ്ടിലെ കാര്യമല്ലേ ഞാനീ പറഞ്ഞത് പറയുന്നത് അല്ലേ? ഇന്ത്യ വിരുദ്ധ പ്രസ്ഥാനത്തിന് ലോകത്തിന് മുമ്പിൽ ബി ബി സി വരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇത് ആരാണ് ത്രിപുര വിമോചന മുന്നണി.
ബി ജെ പിക്ക് സീറ്റ് കിട്ടിയത് താങ്കൾ വിമതന താങ്കൾ ഔദ്യോഗിക ഔദ്യോഗിക സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ വോട്ട് പിടിച്ചു.
അവരുമായിട്ട് ബാന്ധവം കൂടിയില്ലേ പരസ്യമായിട്ട് ഇതോടെ? അത് ഇതൊരു സീക്രട്ട്, ഇപ്പൊ ഇടപെടാതെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ഇതിൽ ഇടപെടുന്നത്.
ഔദ്യോഗിക സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ പിടിച്ചിട്ടില്ലെങ്കിലും കൂടി അതിനെ കിടപിടിക്കുന്ന രീതിയിൽ നാനൂറ്റി എൺപത്തിനാല് വോട്ട്
ഇവിടെ പി എം നിസാ പി എം നിൽക്കുക, ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി എന്റെ സുഹൃത്തായ പി എം നിയാസ് വളരെ ഒരു പരിധിവരെ അദ്ദേഹം ഇതൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പറയേണ്ടതായിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് മറുപടിയുണ്ട്. എന്റെ നാടിനടുത്ത ഈരാറ്റുപേട്ട, അവിടെയൊന്നും ഞങ്ങൾ ബാന്ധവത്തിലില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന അമീർ കേവലം ഇരുപത്തൊമ്പത് മുപ്പത് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു ഞങ്ങൾ പരസ്യമായിട്ട് ഞങ്ങൾ കൂട്ടുകൂടാൻ പോവാ നാല് പഞ്ചായത്തിൽ നിന്ന് മലപ്പുറത്ത്. ഇനി എന്തിനത് ഞങ്ങളൊക്കെ ബഹുമാനത്തോടെ കാണുന്ന ഒരാളുണ്ട്, ഏറെ ബഹുമാനത്തോടെ കാണുന്ന ഒരാളുണ്ട്. ആ ആളുടെ പേര് സാദിഖ് അലി ശിഹാബ് തങ്ങൾതാ. അദ്ദേഹം ഒരു രണ്ടു മാസം മുമ്പ് പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാധ്യമങ്ങളോട്, ഇനി ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് ഭരണമില്ലാതെ കൊണ്ട് ഒരു മിനിറ്റ് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, ആരുമായിട്ട് കൂട്ടുകൂടിയാണെങ്കിലും ഞങ്ങൾ ഭരണത്തിൽ വരുമെന്ന് ചോദിച്ചു. നിങ്ങളെ പോലൊരു മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ജമാഅത്തെ ഇസ്ലാമിയ നോ ഡൗട്ട് ഞങ്ങൾക്ക് ആശയപരമായിട്ട് ഭിന്നിപ്പുണ്ട്, ഞങ്ങൾ അവരുമായിട്ട് കൂടുന്നു പറഞ്ഞു. അതിലൊക്കെ വികൃതമായ വാക്ക് പറഞ്ഞതാരാ? സാക്ഷാ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനല്ലേ? നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പറഞ്ഞതെന്താ? മൗദൂദി എന്ന് പറയുന്ന ആളുകളോട് ലോകത്തിനോട് കൊടുത്തിരിക്കുന്ന മെസ്സേജ് എന്നാ? പ്രതികൂലത്തിലേക്ക് എന്നേക്കാൾ അറിയാമല്ലോ. അൻപത്തി രണ്ട് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ മൗദൂദിയുടെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ രണ്ട് നയം എന്ന് പറയുന്നത്, ബേസിക് പോളിസി എന്ന് പറയുന്നത് എന്താ അറിയോ? അവർ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല, മതരാഷ്ട്രം വരണമെന്ന് പറയുന്നു. ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ വ്യക്തി, എടുത്തു പറഞ്ഞ വ്യക്തിയാണ് ഈ മൗദൂദി. പാകിസ്ഥാനിൽ മരിക്കുന്നതിന് മുമ്പ് അയാളുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് ഞങ്ങൾ കൂടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ, അല്ല ഇല്ലെന്ന് ചോദിച്ചപ്പോൾ സതീശൻ പറഞ്ഞ എന്നാ, അവർക്കിപ്പോ അങ്ങനെയൊന്നുമില്ല, അവർ ജനാധിപത്യത്തിലാണെന്നുള്ളവരോ. ഇന്നുവരെ ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുണ്ടത്, ഇന്നുവരെ ഞങ്ങൾ മതേതര മത മതരാഷ്ട്ര രാഷ്ട്രത്തിലാണ് വിശ്വസിക്കുന്നതെന്നും ഈ ഏതെങ്കിലും ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ Kerala ത്തിലെ ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ടോ? വി ഡി സതീശൻ പറഞ്ഞ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അവരുടെ ബേസിക് പോളിസി അതാണ്.
ആരാണ് എസ് ഡി പി എന്ന് പറയുന്നത്? നിങ്ങൾ ആലോചിക്കൂ. Kerala ത്തിലെ കോൺഗ്രസിന്റെ ഒരു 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 ചെറുപ്പക്കാരൻ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു വന്നപ്പോൾ ആ മത്സര വിജയം കണ്ട ഉടനെ യു ഡി എഫിന്റെ താവളത്തിലേക്ക് പോയി പ്രകടനം നയിച്ചാരാ? എസ് ഡി പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് അല്ലെ? അതൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോഴാണോ നിങ്ങൾ ഈ ഇടതുപക്ഷത്തിനെ ഇങ്ങനെ ഹോൾസെയിലായിട്ട് ആക്രമിക്കുന്നത്? ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഈ ജനാധിപത്യത്തിൽ ഇന്നലകള് വലിച്ചു കീറി സംസാരിക്കുന്നില്ല. ഞാനത് പറയാൻ നിർബന്ധനായതാ. ഇന്നിന്റെയും നാളെയുടെയും ചിത്രങ്ങളെ നമ്മൾ കാണേണ്ടത്. ഇവിടെ ഒരു തലമുറ വളർന്നു വരുന്നുണ്ട്. ഒരു പോയിന്റോട് പറയാം, നിങ്ങൾ അംഗീകരിക്കണം. ലോകവ്യാപകമായിട്ട് ഒരു നെഗറ്റീവ്, അതായത് റിവേഴ്സ് മൈഗ്രേഷൻ ഇന്ത്യക്കാർ ഭയക്കുന്നുണ്ട് ലോകവ്യാപകമായിട്ട്. അത്യാവശ്യം ലോകരാജ്യങ്ങളെ കണ്ടിട്ടുള്ളതാണ് ഞാനും. ഇന്ന് ഞാനൊക്കെ പ്രചരണത്തിന് പോയ പല വീടുകളിലും, പ്രത്യേകിച്ച് എന്റെയൊക്കെ കോട്ടയം ജില്ലയില് പല പ്രായം ചെന്നവരും ചോദിക്കുന്നു, ഞങ്ങളുടെ പിള്ളേർക്ക് മടങ്ങി വരണ്ടോ, വരേണ്ട സാഹചര്യം ഉണ്ടാവോ, നിങ്ങളെന്താ അത് മിണ്ടാത്തത്? ഞാനൊക്കെ അത് പ്രസംഗിച്ചു. എന്തുകൊണ്ട് നമ്മൾ ഇത് പറയുന്നത്? വലിയൊരു വിഭാഗം ആശങ്കയിലാണ് ലോകവ്യാപകമായിട്ട് ഇന്ത്യക്കാര്. അത് ആരുടെയും കുഴപ്പമല്ല. ഒരു ഇന്ത്യ വിരുദ്ധത ലോകവ്യാപകമായിട്ട് പടരുന്നു. ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മളിങ്ങനെ ജമാഅത്തെ ഇസ്ലാമി, മറ്റേ വർഗീയത, ഈ വർഗീയത എന്ന് പറയുമ്പോൾ ഈ നാട്ടിലേക്ക് അവരെല്ലാം തിരിച്ചു വന്ന അവസ്ഥ എന്താ? പൊളിറ്റീഷ്യൻസ്, രാഷ്ട്രീയക്കാര്, രാഷ്ട്രീയ സംഘടനകളും ഇതൊക്കെ അഡ്രസ് ചെയ്യണം. നിങ്ങൾ ദേശീയ മാധ്യമങ്ങളിലേക്ക് നോക്കൂ. ദേശീയ മാധ്യമങ്ങൾ ബി ജെ പിക്ക് വേണ്ടി കുഴഞ്ഞുകൊടുത്താന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പക്ഷേ ഇന്ത്യ ടുഡേ പോലെയുള്ള മാധ്യമങ്ങൾ, സി എൻ എന്റെ ഇന്ത്യൻ വേർഷൻ പലതവണ ചർച്ചയ്ക്ക് എന്നെ ഒരു പ്രാവശ്യം വിളിച്ച് എനിക്ക് പോകാൻ പറ്റിയില്ല. എന്നെ ടൈംസ് now വിളിച്ചത്, പോകാൻ പറ്റിയില്ല. ഒരു ചർച്ച ഞാൻ പങ്കെടുത്തു. അവരെല്ലാം ഇത് അഡ്രസ് ചെയ്യുന്നു. നിങ്ങൾ മലയാളത്തിലെ എത്ര ചാനലുകാർ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്? എത്ര ചാനലുകാർ ഇത് ചർച്ചയ്ക്കെടുക്കുന്നുണ്ട്? നിങ്ങൾ Kerala ത്തിലെ വർഗീയതയും Kerala ത്തിലെ എന്താ പറയുക, ഒരു ഒരു ലജ്ജ തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ലേ നിങ്ങളെല്ലാം നിങ്ങളെല്ലാ ചാനലും ഡിബേറ്റ് ചെയ്ത്. നിങ്ങൾ ഞങ്ങളെ പോലുള്ള വിളിക്കും ഇത്ര സബ്ജക്റ്റുമായിട്ട് ഞങ്ങൾ സംസാരിക്കാം, ഞങ്ങൾ സംസാരിക്കാം. ഈ മോഹൻ വർഗീസ് സാർ അതിനെ എക്സ്പേർട്ടാ.
റൈറ്റ്. ശ്രീ റെജി ലൂക്കോസ്, പത്ത് മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ, ഒരു ഇടവേളയുമുണ്ട്. അങ്ങ് ഇപ്പോഴും അങ്ങയെക്കുറിച്ച് ചോദിച്ച ചോദ്യങ്ങൾ ഇന്നലകളുടേതായതുകൊണ്ട് അങ്ങ് മറുപടി പറഞ്ഞില്ല.
ആ ചോദ്യത്തിന് മറുപടി പറയാൻ നിങ്ങൾ എനിക്ക് സമയം തരൂ.
ഒന്ന്. രണ്ട് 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 ഒരു ഒരു കാര്യം കൂടി, ഇനി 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 അങ്ങേക്ക് ഒരു അവസരം കിട്ടുമെങ്കിൽ ഒരു ചോദ്യത്തിന് മറുപടി പറയണം.
ഞാൻ മറുപടി പ്രദീപ് സാറേ, നിങ്ങൾ എന്നെ ഒരു മിനിറ്റ് പറഞ്ഞാൽ നിങ്ങൾ ഇടവേളയ്ക്ക് പോകും.
ഇങ്ങനെ ഇന്ത്യ വിരുദ്ധതയാണോ, ഇന്ത്യക്ക് അക്സെപ്റ്റൻസ് ഉണ്ടോ എന്നുള്ളത് ബി ജെ പി പ്രതിനിധി പറയട്ടെ.
അങ്ങനെയല്ല, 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 അങ്ങനെ അങ്ങനെ പറയരുത്. കാരണം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണം. ചർച്ചയ്ക്ക് ഇരിക്കുന്നത് എന്തിനാ?
തിരിച്ചു വരുന്നവർ, ശ്രീ റെജി ലൂക്കോസ്, ശ്രീ ഞാൻ പറയണോടൊന്ന് കേൾക്കൂ, ഇത്ര നേരം ഞാൻ മിണ്ടായിരുന്നില്ലേ?
ജനം കേൾക്കാനല്ലേ?
തിരിച്ചു വരുന്ന മലയാളികൾക്ക്, അങ്ങ് ലോകം കണ്ടയാളാണ്, ജീവിക്കാനുള്ള സാഹചര്യം, അവർക്കിവിടെ ബിസിനസ് ചെയ്യാനുള്ള അന്തരീക്ഷം, അവർക്ക് സമാധാനമായി മറ്റെന്തെങ്കിലും ജോലി ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒരുക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് സമയം കിട്ടുമെങ്കിൽ അങ്ങ് മറുപടി പറയണം.
പറഞ്ഞോളൂ.
പത്ത് മിനിറ്റ് മാത്രമേ ഉള്ളൂ, ചെറിയൊരു ഇടവേള.